ഇന്ത്യയുടെ നിരന്തര ആവശ്യപ്രകാരം സൗദി ആ ആവശ്യത്തിന് സമ്മതം മൂളി. എന്താണെന്നല്ലേ? എണ്ണ ഉൽപ്പാദനത്തിൽ മുൻപന്തിയിലുള്ളവരല്ല ഇന്ത്യ. ആവശ്യമുള്ളതിന്റെ എൺപത്തിയഞ്ച് ശതമാനം എണ്ണയും ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ആവട്ടെ റഷ്യ, ഇറാഖ്, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളിൽ നിന്നാണ്. എല്ലാ അന്താരാഷ്ട്ര ഇടപാടുകളും ചെയ്യുന്നത് സ്വാഭാവികമായും ഡോളറിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഇതുവഴി വരുന്നത്. ഇടപാട് രൂപയിലേക്ക് മാറ്റണമെന്നാണ് ഇന്ത്യയുടെ താൽപര്യം. ഇതിനോട് ആദ്യമായി അനുകൂലമായി പ്രതികരിച്ചിരിക്കുകയാണ് യു എ ഇ. അടുത്തിടെ യു എ ഇയിൽ നിന്ന് വാങ്ങിയ എണ്ണയ്ക്ക് ഇന്ത്യ നൽകിയത് രൂപയാണ്. ഇന്ത്യക്ക് വലിയ നേട്ടമാകുന്ന ഇടപാടാണിത്. ഇന്ത്യൻ രൂപ ആഗോളതലത്തിൽ മൂല്യമുയർത്താനുള്ള സാധ്യത ഇതോടെ തെളിഞ്ഞു കഴിഞ്ഞു. കൂടുതൽ രാജ്യങ്ങളുമായി രൂപയിൽ ഇടപാട് നടത്താനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. യു എ ഇയിൽ നിന്ന് വാങ്ങിയ അസംസ്കൃത എണ്ണയ്ക്ക് പകരം ഇന്ത്യ രൂപ നൽകിയത് വലിയ നേട്ടമായിട്ടാണ് സാമ്പത്തിക നിരീക്ഷകരും വിലയിരുത്തുന്നത്. രൂപയിൽ ഇടപാട് നടത്താൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ട് എങ്കിലും കഴിഞ്ഞ സാമ്പത്തിക വർഷം ഫലം കണ്ടിരുന്നില്ല. പ്രാദേശിക കറൻസികളിൽ ഇടപാട് നടത്താം എന്ന നിർദ്ദേശം ഇന്ത്യ എണ്ണ രാജ്യങ്ങളുമായി പങ്കുവച്ചിരുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. രാജ്യത്തിന്റെ വിദേശ നാണയ ശേഖരം ചോരുന്നത് പ്രധാനമായും എണ്ണ ഇടപാടിലൂടെയാണ്. എണ്ണയ്ക്ക് പകരം യു എസ് ഡോളറാണ് ഇതുവരെ നൽകിയിരുന്നത്. യു എ ഇയുമായി രൂപയിൽ ഇടപാട് നടത്താൻ സാധിച്ചതിന് ഈ സാഹചര്യത്തിലാണ് നേട്ടമാകുക. സമാനമായ രീതിയിൽ മറ്റു രാജ്യങ്ങളുമായും രൂപയിൽ ഇടപാട് നടത്താനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എണ്ണ വാങ്ങുന്ന എല്ലാ രാജ്യങ്ങളുമായും രൂപയിൽ ഇടപാട് നടത്താൻ വേഗത്തിൽ സാധിക്കില്ലെന്ന് ഇന്ത്യ മനസ്സിലാക്കുന്നു. എങ്കിലും ഇക്കാര്യത്തിൽ ചർച്ചകൾ തുടരുന്നുണ്ട്. ചിലവ് കുറഞ്ഞ രീതിയിൽ എണ്ണ സ്വന്തമാക്കുക, വ്യത്യസ്ത മേഖലകളെ ആശ്രയിക്കുക തുടങ്ങിയ രീതിയാണ് india crude oil ഇറക്കുമതിയിൽ സ്വീകരിച്ചു വരുന്നത്. യുക്രൈൻ യുദ്ധവേളയിൽ പ്രതിസന്ധിയിലായ റഷ്യ വില കുറച്ച് എണ്ണ വിൽക്കാൻ തുടങ്ങിയതോടെ ഇന്ത്യ അവസരം മുതലെടുത്തിരിക്കുന്നു. കഴിഞ്ഞ മാസം വരെ ഇന്ത്യ കൂടുതൽ എണ്ണ വാങ്ങിയത് റഷ്യയിൽ നിന്നാണ്. ഇറാഖും സൗദി അറേബ്യയുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. നാലാം സ്ഥാനത്താണ് യു എ ഇ. എന്നാൽ യു എ ഇയുമായി മാത്രമേ രൂപയിൽ ഇടപാട് നടത്താൻ തയ്യാറായിട്ടുള്ളൂ. കഴിഞ്ഞ ജൂലൈയിലാണ് രൂപയിൽ ഇടപാട് നടത്താൻ യു എ ഇയുമായി ധാരണയായത്. തുടർന്ന് അഡ്നോക്കിൽ നിന്ന് വാങ്ങിയ പത്ത് ലക്ഷം ബാരൽ എണ്ണയ്ക്ക് പകരം ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ രൂപയാണ് നൽകിയത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയ ചില വേളയിൽ രൂപയിൽ ഇടപാട് നടന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഡോളറിലുള്ള ഇടപാട് ചിലവേറുന്ന സാഹചര്യത്തിൽ പതിനെട്ട് രാജ്യങ്ങളുമായി രൂപയിൽ ഇടപാട് നടത്താൻ തിരഞ്ഞെടുത്ത ബാങ്കുകൾക്ക് ആർ ബി ഐ അനുമതി നൽകിയിരുന്നു. രൂപയുടെ മൂല്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ട്. യു എ ഇയുമായി ഇടപാട് നടന്ന സാഹചര്യത്തിൽ സൗദിയും ഇറാഖുമെല്ലാം രൂപയിലുള്ള ഇടപാടിന് തയ്യാറായേക്കും. അങ്ങനെ സംഭവിച്ചാൽ രൂപയുടെ മൂല്യം കുത്തനെ വർദ്ധിക്കും. യുക്രൈനിൽ റഷ്യ അധിനിവേശം ആരംഭിച്ചതിന് ശേഷമുള്ള സംഭവ വികാസങ്ങളിൽ നേട്ടം കൊയ്ത രാജ്യമാണ് ഇന്ത്യ. ഒരേ സമയം പാശ്ചാത്യ രാജ്യങ്ങളുമായും റഷ്യയുമായും അടുപ്പം നിലനിർത്തുന്ന ഇന്ത്യക്ക് അമേരിക്കൻ ഉപരോധവും ഭീഷണിയും വകവയ്ക്കാതെ റഷ്യൻ എണ്ണ നിർബാധം രാജ്യത്തേക്ക് ഒഴുക്കാനായി. ഉപരോധത്തിനും വിപണി പിടിക്കുക എന്ന ഉദ്ദേശത്തോടെ വൻ വിലക്കിഴിവിലാണ് ഇന്ത്യക്ക് റഷ്യ എണ്ണ നൽകുന്നത്.
യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം മിക്ക മാസങ്ങളിലും ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി പട്ടിക പരിശോധിച്ചാൽ റഷ്യയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. എന്നാൽ ഈ എണ്ണ ഇറക്കുമതി ചെയ്യുക മാത്രമല്ല, ശുദ്ധീകരിച്ച് വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തും രാജ്യം നേട്ടം കൊയ്യുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. പാശ്ചാത്യ ശക്തികളുടെ റഷ്യൻ എണ്ണയ്ക്ക് മേലുള്ള ഉപരോധം വന്നതിന് ശേഷം ഇന്ത്യയുടെ എണ്ണ കയറ്റുമതിയിൽ എഴുപത് ശതമാനം വർധനവ് ഉണ്ടായെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ നല്ലൊരു പങ്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ് എന്നതാണ് കൗതുകകരം. റഷ്യൻ എണ്ണ നേരിട്ട് വാങ്ങാത്ത രാജ്യങ്ങൾ പോലും അത് ഇന്ത്യയിലൂടെ വളഞ്ഞ വഴിയിൽ വാങ്ങേണ്ടി വരുന്നു. യൂറോപ്യൻ രാജ്യമായ നെതർലൻഡ്സ് ഇപ്പോൾ ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ എണ്ണ കയറ്റുമതി രാജ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിനും ഒക്ടോബറിനുമിടയിൽ ഇന്ത്യയുടെ ഇരുപതാമത്തെ വലിയ കയറ്റുമതി കേന്ദ്രമായിരുന്ന ബ്രസീൽ ഇപ്പോൾ എട്ടാം സ്ഥാനത്താണുള്ളത്. അമേരിക്കയും ഇന്ത്യയുടെ മികച്ച വിപണിയാണ്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ അതിജീവിച്ചാണ് ഇന്ത്യ ഈ നേട്ടമെല്ലാം സ്വന്തമാക്കിയത്.